ഹലോ, അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. അതിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നു പോയിട്ട്, അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എങ്ങനെ എടുക്കണമെന്നാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുത്തതിന് ശേഷം എൻ്റെ ചാനൽ Happiness Loading നിങ്ങൾക്ക് വേണമെങ്കിൽ മേലെ സെർച്ച് ചെയ്തിട്ട് അതിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. മീൻസ് സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയണത്, അറിയണവർക്കല്ല കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ എൻ്റെ ചാനലായത് കാരണം ഞാൻ എൻ്റെ രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ചെയ്ത പോലെ നിങ്ങൾക്ക് എടുത്ത ചാനൽ കിട്ടില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ വീഡിയോസ് എടുക്കുന്നുണ്ട്. വീഡിയോസ് എടുത്തതിന് ശേഷം നമുക്ക് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ, അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇന്നലെ ഇട്ട വീഡിയോയിലാണല്ലോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് ടെംപ്ലേറ്റൊക്കെ. അപ്പോൾ ആ വീഡിയോ എടുക്കുക. എന്നിട്ട് ആ വീഡിയോ എടുത്തതിന് ശേഷം ആ വീഡിയോയിൽ വേണ്ട ടെംപ്ലേറ്റ്, അതായത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കണ്ടാൽ മാത്രമാണ് ഓരോരോ ടെംപ്ലേറ്റായിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നിറയെ ടെംപ്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ചിലതൊക്കെ മിസ്സായി പോകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആക്ച്വലി സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. വേറെ ഫോണുകളിലൊക്കെ മേലെന്ന് വലിച്ചാലും സ്ക്രീൻഷോട്ട് എന്നുള്ള ഓപ്ഷൻ മേലെ കാണും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈ ആണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പോണത്. ഇപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സൈസിലേ കിട്ടുള്ളൂ. ഇത് നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയൊരു ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ ഗാലറി ഉണ്ടല്ലോ, ഗാലറി ഓപ്പൺ ചെയ്യാം. ഗാലറിയിൽ വന്നിട്ട് സ്ക്രീൻഷോട്ട് എന്നുള്ള ഇതുണ്ടാവും, എന്താ പറയുക, സ്ക്രീൻഷോട്ട് എന്നുള്ള ഫോൾഡർ ഉണ്ടാവും. ആ ഫോൾഡറിൽ പോയിട്ട് നിങ്ങൾ ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്തത് അത് എടുക്കുക. അതിന് ശേഷം ഞാൻ ഇങ്ങനെ സൂം ചെയ്യാൻ നോക്കി. ആക്ച്വലി എനിക്ക് ഇങ്ങനെ സൂം ചെയ്യാൻ കിട്ടിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല, അത് കിട്ടുമല്ലോ, ഞാൻ മറന്നുപോയി. പക്ഷേ നിങ്ങൾ അങ്ങനെ സൂം ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഇത് എന്താ പറയുക, കട്ട് ചെയ്യുക, ക്രോപ്പ് ചെയ്തിട്ട് ആ ഒരു പിക്ചർ മാത്രമായിട്ട് ക്രോപ്പ് ചെയ്തിട്ട് ദാ ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സിമ്പിളായിട്ട് നിങ്ങൾക്ക് ട്രേസ് ചെയ്ത് ഒരു പേപ്പറിലേക്ക് ട്രേസ് ചെയ്ത് ഒട്ടിച്ച് ടെംപ്ലേറ്റ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സൂം ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോ റൊട്ടേറ്റ് ചെയ്തിട്ട് ഫോൺ റൊട്ടേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വലിയ ബട്ടർഫ്ലൈ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഇന്നലെ ആക്ച്വലി വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് മറന്നു പോയതുകൊണ്ടാണ് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, സൂം ചെയ്ത് വലുതും ചെറുതും ഒക്കെ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് തരുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം കേട്ടോ. നാളെ നമ്മുടെ മേക്കിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.